israelhamas യുദ്ധം അറുതി വരുത്താൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കുകയാണ്. ഖത്തറിൻ്റെ നേതൃത്വത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് വിരാമമിടാൻ ശ്രമിക്കുന്നത്. ചില നിബന്ധനകൾ ഹമാസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ നിബന്ധനകൾ അംഗീകരിക്കില്ല എന്ന് ഹമാസ് പറഞ്ഞിട്ടുമുണ്ട്. അതാണ് ഈ സമാധാന ചർച്ചകൾക്ക് വിഘാതമായി മാറുന്നത്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം അവിരാമം അനുസ്യൂതം തുടരുകയാണ്. ഇരു വിഭാഗങ്ങളും പിന്തിരിയുന്നില്ല. ഹമാസ് ഇസ്രായേലിനെ ചുരുട്ടിക്കെട്ടിയിരിക്കുന്നു വടക്കൻ ഗസയിലിട്ട്. തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലും ഒക്കെ ഇസ്രായേൽ തകർപ്പൻ പ്രകടനമൊക്കെ കാഴ്ചവെച്ചു പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത്. പക്ഷേ ഹമാസ് പോരാളികളുടെ രോമത്തിൽ തൊടാൻ പോലും ഇസ്രായേലിൻ്റെ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ശരിയാണെങ്കിലും മറ്റൊരു വശത്ത് അമേരിക്ക നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഹൂത്തികൾക്ക് മുമ്പിലാണ്. ഇന്നലെ അമേരിക്കയുടെ രണ്ട് ചരക്ക് കപ്പലാണ് ഹൂത്തികൾ തകർത്ത് തരിപ്പണമാക്കിയത്. ബലസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് അമേരിക്കയുടെ ചരക്ക് കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. അമേരിക്കയും ബ്രിട്ടനും കൂടെ ചേർന്ന് ഹൂത്തികളെ തകർക്കാൻ വേണ്ടി കുറേ ആക്രമണ പരമ്പരകൾ നടത്തി. ആ ആക്രമണ പരമ്പരകൾ നടത്തിക്കഴിഞ്ഞപ്പോൾ ജോ ബൈഡൻ വലിയ അവകാശവാദം ഉന്നയിച്ചു. ഹൂത്തികളുടെ 30% സൈനിക ശേഷി തകർത്തതായും അവരുടെ റഡാർ സിസ്റ്റം, അവരുടെ ആയുധപ്പുരകൾ എന്നിവയൊക്കെ നശിപ്പിച്ചതായും ഒക്കെ പറഞ്ഞു ജോ ബൈഡൻ. പക്ഷേ അവകാശവാദങ്ങൾ അവകാശവാദങ്ങളാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നറിയുന്നതിന് മുമ്പ് തന്നെ ഹൂത്തികൾ 24 മണിക്കൂറുകൾക്കുള്ളിൽ തങ്ങളുടെ അകത്ത് കയറി ആക്രമിച്ച 24 മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. ആ ആക്രമണത്തിൽ നടുങ്ങി വിറങ്ങലിച്ചു പോയി അമേരിക്കയും ബ്രിട്ടനും. ഇന്നലെ രണ്ട് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചത് ഹൂത്തികൾ. അതിമാരകമായ മിസൈലുകൾ. ആ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിൽ അമേരിക്ക പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ആൾനാശവും നാശനഷ്ടവും കണക്കാക്കിയിട്ടില്ല. ചെങ്കടലിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പോകുന്ന അമേരിക്കയുടെ കപ്പലുകളാണ്, ചരക്ക് കപ്പലുകളാണ് ഹൂത്തികൾ തകർത്തെറിഞ്ഞത്. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് കുട്ടികൾ കളിപ്പാട്ടത്തെ തകർത്തെറിയുന്നത് പോലെ ഹൂത്തികൾ തകർത്തെറിഞ്ഞു. ഹൂത്തികൾ ഇപ്പോൾ ഒരു വലിയ ഒരു ചർച്ചയായി മാറുകയാണ് ലോകത്ത്. അവരുടെ ചാവേറാക്രമണം ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നു. അവരുടെ ചാവേറാക്രമണത്തിൻ്റെ തീവ്രത ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നു.
ഹൂത്തികളെ പലരും മൗനമായി അഭിനന്ദിക്കുന്നു. അമേരിക്ക ലോക പോലീസാണ്. ലോക പോലീസായ അമേരിക്കയെ എല്ലാവർക്കും ഭയമാണ്. പക്ഷേ തങ്ങൾക്ക് ഭയമില്ലെന്ന് ഹൂത്തികൾ തെളിയിച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് അമേരിക്കയെ ഭയമില്ല. ഇസ്രായേൽ മുസ്ലിം വംശഹത്യ എന്ന് ഗസയിൽ നിർത്തുന്നുവോ അതുവരെ തങ്ങൾ യുദ്ധം തുടരും. അതുവരെ തങ്ങൾ ചെങ്കടലിൽ വിളയാടും. ഇതാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഹൂത്തികൾക്ക് വലിയ പിന്തുണയാണ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു ഭാഗത്ത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സമാധാന ചർച്ച നടത്താൻ ഖത്തറടക്കമുള്ള അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചപ്പോൾ അവർ മുന്നോട്ട് ആ തീരുമാനവുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് ഹൂത്തികൾ അമേരിക്കൻ കപ്പലിനെ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. രണ്ട് കപ്പലുകളും കൂടെ തവിട് പൊടിയാക്കിക്കൊണ്ട്.